നമസ്കാരം പ്രിയമുള്ളവരെ. 12 ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ സമയത്തായാലും ഇനിയൊരു ഇസ്രായേലി ഇറാൻ യുദ്ധമുണ്ടായാലും ഇറാൻ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടിയിരിക്കുന്നത് ഇറാനിൽ ഓൾറെഡി തന്നെ നുഴഞ്ഞു കയറിയിട്ടുള്ള മൊസാദിന്റെ ചാരന്മാരെയാണ്. ആ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ആദ്യഘട്ടങ്ങളിൽ ഇസ്രായേലിന് മേൽക്കൈ നേടിക്കൊടുത്തത് ഇറാന്റെ അകത്ത് നുഴഞ്ഞു കയറിയ ഇസ്രായേലി ചാരന്മാർ, പ്രത്യേകിച്ചും അവർ അഫ്ഗാൻ അതുപോലെ അസർബൈജാൻ വംശജരായിരുന്നു എന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അസർബൈജാൻ എന്ന് പറയുന്നത് ഇറാനുമായിട്ട് സാംസ്കാരികമായിട്ടും മതപരമായിട്ടുമൊക്കെ സാമ്യമുള്ള ഒരു രാജ്യമാണ്. ഒരു ഷിയ ഭൂരിപക്ഷ രാജ്യമാണ് അസർബൈജാൻ. പക്ഷേ അവിടെ നിന്നും ഇസ്രായേലിന് ചാരന്മാരെ ലഭിക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് അവർ ഇറാന്റെ അകത്ത് നിന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തതുകൊണ്ടാണ് ഇറാന് ആദ്യ പ്രഹരങ്ങൾ ഏൽക്കുന്നതിന് കാരണമായത്. കാരണം ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ വളരെ കൃത്യമായി ഇറാന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിന്ന് ഡ്രോണുകൾ ഉപയോഗിച്ച് തകർത്തതിന് ശേഷമാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ വിദഗ്ധരെയും ശാസ്ത്രകാരന്മാരെയും സൈനിക വിദഗ്ധരെയും ഒക്കെ ഇസ്രായേലിന് കൊല്ലുവാൻ സാധിച്ചത്. ആ ഒരു സത്യം ഇറാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന വലിയ നിഗമനങ്ങൾ ഇറാന്റെ അകത്തു നിന്ന് തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. തുർക്കിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ ഇറാൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അവർ പറയുന്നത് തുർക്കിയുടെ ഒരു എയർപോർട്ടിൽ നിന്ന് ഒരു ഇറാൻ കാർഗോ വിമാനത്തിൽ കയറ്റുവാൻ കൊണ്ടുവന്ന ഓട്ടോ സ്പെയർ പാർട്സ് അത് തുർക്കി അധികൃതർ സംശയം തോന്നി പരിശോധിച്ചപ്പോൾ കണ്ടത് 500 കിലോഗ്രാമിലധികം മെഷീൻ ഗണ്ണുകൾ, റൈഫിളുകൾ എന്നിവയായിരുന്നു. അത് ഇറാനകത്ത് ഓൾറെഡി തന്നെ പ്രവർത്തിക്കുന്ന ഇസ്രായേലി ചാരന്മാർക്ക് വേണ്ടിയുള്ളതായിരുന്നു. അങ്ങനെ എത്തിക്കുവാനുള്ള ശ്രമം തുർക്കിയിൽ അവിടെ തുർക്കി അധികൃതർ തടഞ്ഞു. അവർ ഇറാനെ അത് അറിയിച്ചു. ഇറാന്റെ സൈനികർ അവിടെ എത്തി. ഈ സ്പെയർ പാർട്സ് എന്ന് പറഞ്ഞ് ഈ ആയുധങ്ങൾ ഇറാനിലെ ഇസ്രായേലി ചാരന്മാർക്ക് എത്തിക്കുവാനുള്ള ശ്രമം നടത്തിയ ആളുകളെയും അത് കാർഗോ അയക്കുവാൻ ശ്രമിച്ച ആളുകളെയും ഒക്കെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഇറാനി മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇറാൻ ഇനിയൊരു ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ പോലും ഭയക്കേണ്ടിയിരിക്കുന്നത് ഇറാനകത്ത് നുഴഞ്ഞു കയറിയിട്ടുള്ള ഇസ്രായേലി ചാരന്മാരെയാണ്. പ്രത്യേകിച്ചും ഇറാന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള റെയ്ഡുകൾ ഉണ്ടാകുന്നുണ്ട്, വലിയ രീതിയിലുള്ള അറസ്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്. ഏകദേശം 300-ൽ പരം ഇസ്രായേലി ചാരന്മാരെ ഇറാൻ ഇതുവരെയായിട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു ചാര സാന്നിധ്യം ഇസ്രായേൽ ഇറാന്റെ അകത്തുണ്ടാക്കിയിട്ടുണ്ട് എന്ന വലിയ നിഗമനം തന്നെ ഈ അവസരത്തിൽ നിലനിൽക്കുന്നുണ്ട്.
അത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തുർക്കിയുടെ ഈ സ്ഥിതിഗതികളൊക്കെ ഇറാനി പത്രങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് തുർക്കിയിൽ ഈ കാർഗോ വിമാനത്തിൽ കയറ്റി ഇറാൻ്റെ അകത്തുള്ള ഈ മൊസാദ് ചാരന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ച ആയുധങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇറാനിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ഇറാൻ കൂടുതൽ കാര്യക്ഷമമായി ഇത്തരം പ്രവർത്തനങ്ങളുമായി കൂടുതൽ റെയ്ഡുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോകും എന്ന നിഗമനം തന്നെയാണ് ഇറാനി മാധ്യമങ്ങൾ നടത്തുന്നത്. മറ്റൊരു ചർച്ച വരുന്നത് ഇറാൻ്റെ മഹീജർ ഡ്രോൺ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ടാണ് ഇറാനി പത്രങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഇറാൻ സ്വന്തമായി ഡ്രോൺ വികസിപ്പിച്ചെടുക്കുന്ന പ്രോഗ്രാമിനാണ് മഹീജർ ഡ്രോൺ പ്രോഗ്രാം എന്ന് പറയുന്നത്. 1980കളിലാണ് ഈ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ വലിയ വിജയമായിരുന്നു ഈ ഡ്രോൺ പദ്ധതി എന്ന് പറയാം. കാരണം ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ വൻകിട ശക്തിയായ റഷ്യ പോലും ഇറാൻ്റെ ഡ്രോണുകളാണ് ഉപയോഗിക്കുന്നത് എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. റഷ്യ ഷാഹിദ് ഡ്രോണുകളാണ് ഏറ്റവും പരമപ്രധാനമായി ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ ഉപയോഗിച്ചത് എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മാത്രമല്ല, ആദ്യ കാലഘട്ടത്തിൽ ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ ഡ്രോൺ സാങ്കേതിക വിദ്യയും സാങ്കേതിക സഹായവുമൊക്കെ ഉപയോഗിച്ചിരുന്ന ഇറാൻ ഇപ്പോൾ സ്വതന്ത്രമായി തന്നെ അവരുടെ ഡ്രോൺ സാങ്കേതിക വിദ്യയുമായി മുന്നോട്ട് പോകുന്നു എന്നൊരു പ്രത്യേകതയുമുണ്ട്. മറ്റൊരു കാര്യം അന്തർദേശീയ മാധ്യമങ്ങൾ ഇതുമായി ചർച്ച ചെയ്യുന്നത്, അമേരിക്കയുടെ MQ-9 ഡ്രോണുകൾക്കൊപ്പം തന്നെ നിൽക്കുവാൻ പറ്റുന്ന സാങ്കേതിക തികവുള്ള ഡ്രോണുകളാണിപ്പോൾ ഇറാൻ നിർമ്മിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടാണ്. മാത്രമല്ല, പശ്ചിമേഷ്യയിലെയും ഒപ്പം യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഇറാൻ്റെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. അത്തരം ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതുകൂടി ഇറാൻ ആയുധ വിപണന രംഗത്ത് മുൻപന്തിയിലേക്ക് വരുന്നു എന്ന ചില നിഗമനങ്ങളും മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. തൽക്കാലം പശ്ചിമേഷ്യയിലെ ഈ വിശകലനവുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.